പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. Indian Army Chief General Upendra Dwivedi Kargil Vijay ദിവസത്തിലെ ഫംഗ്ഷനിൽ ഒരു അനൗൺസ്മെന്റ് നടത്തി. ഇതിൽ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ ആർമി ഒരു ആൾ ആംഡ് ബാറ്റിൽ ഗ്രൂപ്പ് നിർമ്മിച്ചു, അതിന്റെ അപ്രൂവൽ അദ്ദേഹം നൽകി എന്നാണ്. ഇന്ത്യൻ ആർമിയുടെ മോഡേണൈസേഷൻ പ്ലാനിനെ കുറിച്ച് അദ്ദേഹം കുറേ അധികം ഇൻഫർമേഷൻ നമുക്ക് നൽകിയിട്ടുണ്ട്. രുദ്ര എന്നാണ് ഈ ഫോർമേഷന് നൽകിയിരിക്കുന്ന പേര്. ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചുവടുവയ്പ്പാണിത്. ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ആദ്യത്തെ ചുവടാണ് ഇത് എന്ന് കരുതാം. ഇന്ത്യൻ ആർമിയുടെ ഡീക്കേഡ്സ് ഓഫ് ട്രാൻസ്ഫോർമേഷൻ എന്ന പ്രോഗ്രാമിന്റെ ഫസ്റ്റ് ഫേസിന്റെ ഭാഗമായിട്ടാണിത്. ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് എന്നാൽ പ്രത്യേകം ഡിസൈൻ ചെയ്ത ബാറ്റിൽ ഫോർമേഷൻസ് ആണ്. ഒരു പ്രത്യേക മേഖലയിൽ അല്ലെങ്കിൽ സാഹചര്യത്തിൽ ഈ ബാറ്റിൽ ഗ്രൂപ്പിന് മറ്റ് സപ്പോർട്ടുകൾ ഒന്നും തന്നെ ഇല്ലാതെ പോരാടുവാൻ സാധിക്കും. ഇന്ത്യൻ ആർമിയുടെ പല കമ്പോണന്റുകൾ ഒരുമിച്ച് ചേർത്ത ഒരു ഫൈറ്റിംഗ് ഫോഴ്സാണിത്. ഇതിൽ ഇൻഫാൻട്രി, ആർട്ടിലറി, എഞ്ചിനീയർമാർ, സിഗ്നൽ എന്നിങ്ങനെ എല്ലാ കമ്പോണന്റുകളും ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും കൂടിച്ചേർന്ന ഒരു ബറ്റാലിയൻ. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്തെന്നാൽ ആർമിയുടെ പല ബ്രാഞ്ചുകളും തമ്മിലുള്ള കോർഡിനേഷൻ വർദ്ധിക്കുന്നു, ഓപ്പറേഷണൽ എഫക്റ്റീവ്നെസ് വർദ്ധിക്കുന്നു, കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ റിസോഴ്സുകളും കേപ്പബിലിറ്റികളും വിനിയോഗിക്കുവാൻ സാധിക്കുന്നു, സിറ്റുവേഷണൽ അവയർനെസ്, ഡിസിഷൻ മേക്കിംഗ്, മെച്ചപ്പെട്ട ലോജിസ്റ്റിക് എന്നിങ്ങനെ പോകുന്നു ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പിന്റെ അഡ്വാൻറ്റേജ്. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് എന്നത് നേവി, എയർഫോഴ്സ്, ആർമി എന്നിങ്ങനെ മൂന്ന് ബ്രാഞ്ചുകളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സെൽഫ് കണ്ടെയ്ൻഡ് സിസ്റ്റമാണ്. എന്നാൽ നിലവിൽ ഇന്ത്യൻ ആർമി ഫോം ചെയ്ത രുദ്ര ഇന്ത്യൻ ആർമിക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സിസ്റ്റമാണ്. ഇന്ത്യൻ ആർമിയുടെ എല്ലാ കമ്പോണന്റുകളും കൂടി ചേർന്ന ഒരു ഫൈറ്റിംഗ് യൂണിറ്റാണ് രുദ്ര. പൂർണ്ണമായും ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് എന്ന് നമുക്കിവയെ വിളിക്കുവാൻ സാധിക്കുകയില്ല. അധികം വൈകാതെ തന്നെ പൂർണ്ണ തോതിൽ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പായി ഇന്ത്യൻ മിലിറ്ററി മാറുമെന്ന് നമുക്ക് കരുതാം. ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ അതിർത്തിയിൽ വിന്യസിച്ചിരുന്ന ഇന്ത്യൻ ആർമിയുടെ രണ്ട് ഇൻഫാൻട്രി ബ്രിഗേഡുകളെയാണ് പുതിയ രുദ്ര ബ്രിഗേഡുകളായി അപ്ഗ്രേഡ് ചെയ്തത്. ഇവയിൽ ടാങ്കുകൾ, ആർട്ടിലറി ഗണ്ണുകൾ, സ്പെഷ്യൽ ഫോഴ്സസ്, യു എ വികൾ, മിസൈലുകൾ എന്നിവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെ സൈനികരുള്ള മൂന്ന് യൂണിറ്റുകൾ ചേർന്നതാണ് ഒരു ബ്രിഗേഡ്. ബ്രിഗേഡിയർ ആണ് ഇതിന്റെ കമാൻഡർ. ബ്രിഗേഡിന്റെ കീഴിൽ പലതരം റെജിമെന്റുകൾ ഉണ്ടാകും. ഇത്തരത്തിൽ വളരെ വലിയ ഒരു സിംഗിൾ ഫൈറ്റിംഗ് യൂണിറ്റാണ് രുദ്ര എന്ന് നമുക്ക് പറയാം. ആർട്ടിലറി ഗണ്ണുകൾ, യു എ വികൾ, ലോയിറ്ററിംഗ് മ്യൂണിഷൻസ്, ടാങ്കുകൾ ഇവയെല്ലാം ഒരുമിച്ച് ഒരൊറ്റ യൂണിറ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് യുദ്ധമേഖലയിൽ വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആണ് നൽകുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി പുതിയതായി ഡിസൈൻ ചെയ്ത ആർട്ടിലറി റെജിമെന്റാണ് ശക്തിബാൺ. ശക്തിബാൺ റെജിമെന്റിൽ രണ്ട് ആർട്ടിലറി ഗൺ ബാറ്ററികൾ ഉണ്ടാകും. നിലവിൽ ഇന്ത്യൻ ആർമിയുടെ ബാറ്ററികളുടെ ഫയർ പവറിനേക്കാൾ കൂടുതൽ ഫയർ പവറുള്ള ബാറ്ററി ആയിരിക്കും ഇവ. ശക്തിബാൺ റെജിമെന്റിന്റെ ഒരു ബാറ്ററിയിൽ ആറ് ആർട്ടിലറി ഗണ്ണുകൾ ഉണ്ടാകും. രണ്ട് ബാറ്ററിയിലും കൂടി പന്ത്രണ്ട് ഗണ്ണുകൾ. കൂടാതെ ഒരു കോമ്പസൈറ്റ് ബാറ്ററി കൂടെ ഉണ്ടാകും. കോമ്പസൈറ്റ് ബാറ്ററിയിൽ loitering munitions, remotely piloted aircraft അഥവാ യു എ എന്നിവ ഉണ്ടാകും. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി രൂപീകരിച്ച പുതിയ സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റാണ് Bhairav light commando battalion. Indian ആർമിയുടെ ഇൻഫാൻട്രി യൂണിറ്റുകളെ മോഡിഫൈ ചെയ്താണ് ഭൈരവ് ബറ്റാലിയൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇൻഫാൻട്രി യൂണിറ്റുകളിൽ സൈനികർ തോക്കുകൾ, machine gun, mortar, anti tank guided missile എന്നിവ ഉപയോഗിച്ചാണ് യുദ്ധം ചെയ്യുന്നത്. ഫുട്ട് സോൾജിയേഴ്സ് എന്നാണ് ഇവരെ വിളിക്കുക. ഇൻഫാൻട്രി തന്നെ പലതരത്തിലുണ്ടാകും. Light infantry, mechanised infantry, airborne infantry എന്നിങ്ങനെ പോകുന്നു അവ. ഭൈരവ് ബറ്റാലിയനിൽ സാധാരണ സൈനികരെക്കാൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയ വെപ്പൺസ് ഉപയോഗിക്കുന്ന ഇൻഫാൻട്രി സൈനികരായിരിക്കും ഉണ്ടാവുക. ഇവരെ ലൈറ്റ് കമാൻഡോ ബറ്റാലിയൻ എന്നും വിളിക്കാറുണ്ട്. ഇവർക്ക് സ്പെഷ്യൽ ഫോഴ്സിന്റെ ഉൾപ്പെടെയുള്ള പ്രത്യേകം ട്രെയിനിങ് നൽകും. ഇന്ത്യയുടെ സാധാരണ സൈനികർക്കും സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോകൾക്കും ഇടയിൽ നിൽക്കുന്ന ഒരു യൂണിറ്റ് ആയിരിക്കും ഭൈരവ് ബറ്റാലിയൻ. ഇതുമൂലം സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോകളെ ഹൈ പ്രയോറിറ്റി മിഷനുകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുവാൻ സാധിക്കും. ഈ വർഷം ആഗസ്റ്റ് മാസത്തോടെ ഇത്തരം അഞ്ച് ഭൈരവ് ബറ്റാലിയനുകൾ രൂപീകരിക്കുവാനാണ് ഇന്ത്യൻ ആർമി ഉദ്ദേശിക്കുന്നത്. പെട്ടെന്നുള്ള സർപ്രൈസ് അറ്റാക്കുകൾ, അതിർത്തി കടന്ന് ശത്രുക്കളുടെ താവളങ്ങൾ ആക്രമിക്കുക എന്നിവയൊക്കെ ആയിരിക്കും ഇവരുടെ പ്രധാന മിഷനുകൾ. ഇത്തരം ഓപ്പറേഷനുകൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു യുദ്ധത്തെ സ്വാധീനിക്കുന്ന വളരെ നിർണായകമായ ഓപ്പറേഷനുകളാണിവ. ഇത്തരത്തിൽ ഇന്ത്യൻ ആർമി തങ്ങളുടെ കേപ്പബിലിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ തങ്ങളെ റീഓർഗനൈസ് ചെയ്യുവാൻ ഇന്ത്യൻ ആർമി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ രൂപീകരിച്ചിട്ടുള്ള ഇത്തരം കോമ്പാറ്റ് ഗ്രൂപ്പുകളെ കൂടുതൽ കരുത്തുറ്റതാക്കുവാനും ഇന്ത്യൻ ആർമിക്ക് പ്ലാനുണ്ട്. ഏതൊരു കാലാവസ്ഥയിലും പ്രദേശങ്ങളിലും സാഹചര്യങ്ങളിലും മറ്റൊരു സഹായവും ഇല്ലാതെ തന്നെ ശത്രുക്കളെ നേരിടുന്നതിന് വേണ്ടിയായിരിക്കും ഇത്. ഇത്തരം ബ്രിഗേഡുകളിൽ infantry, mechanised infantry, armoured system, artillery ഗണ്ണുകൾ, air defence, electronic warfare, engineers, പ്രത്യേകം ഡിസൈൻ ചെയ്ത ലോജിസ്റ്റിക്സ്, കോമ്പാറ്റ് സപ്പോർട്ട് സിസ്റ്റം എന്നിവയും ഉണ്ടാകും. ഇങ്ങനെ സ്വയം സമ്പൂർണ്ണമായ ഒരു ഫൈറ്റിംഗ് യൂണിറ്റായി മാറുവാനാണ് ഇന്ത്യൻ ആർമി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇന്ത്യ ഫോം ചെയ്ത ഇത്തരം സ്പെഷ്യൽ കോമ്പാറ്റ് ഗ്രൂപ്പുകളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തന്നെ ലഭ്യമല്ല. എന്നാൽ ഇന്ത്യൻ ആർമിയുടെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗം തന്നെയാണിത്. സമ്പൂർണ്ണമായ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് എന്ന കൺസെപ്റ്റിലേക്ക് എത്തുക എന്നതാണ് ആത്യന്തികമായ ലക്ഷ്യം. എത്രയും പെട്ടെന്ന് തന്നെ ഇന്ത്യക്ക് ഇത് സാധിക്കുമെന്ന് നമുക്ക് കരുതാം. ചൈന ഇതിനോടകം തന്നെ തങ്ങളുടെ മിലിറ്ററിയുടെ വലിയൊരു ഭാഗവും ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് ആക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ചൈനയുടെ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പുകളെ കൗണ്ടർ ചെയ്യുവാൻ ഇന്ത്യക്ക് തങ്ങളുടേതായ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പുകൾ അത്യാവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ്.